നോറയുടെ ഉപ്പ ബിഗ് ബോസ് ഹൗസിൽ വന്നു പോയതിനു ശേഷം നോറ വൻ കരച്ചിലാണ്. പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെയാണ് അവരുടെ ചിന്താഗതി എന്നാണ് നോറ പറയുന്നത്. ഇത്രയും നാളായിട്ടും എന്തിന് ബിഗ് ബോസ് പോലുള്ള വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പോലും അവർക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നാണ് നോറ പറയുന്നത്. തന്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിന്റെ പേരിൽ ഡോക്ടറിന്റെ അടുത്ത് കൗൺസിലിങ്ങിന് കൊണ്ടുപോയതും ചീത്ത വിളിച്ചതുമെല്ലാം റസ്മിനോട് പറഞ്ഞ് കരയുകയാണ് നോറ. നോറയെ ചെറുപ്പത്തിലെ I A S ആക്കണമെന്നായിരുന്നു ഉപ്പയുടെ ആഗ്രഹം. ഉപ്പ പറയുന്നത് ഇങ്ങനെയാണ്: സോഷ്യൽ മീഡിയ ഒക്കെ കുറച്ചു കഴിയുമ്പോൾ പോകും, എന്നാൽ ഒരു സ്ഥിരം ജോലി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അതുപോലെ തന്നെ നോറയുടെ പുതിയ വീട്ടിൽ ഉപ്പ കയറിയില്ല എന്നും നോറ പറയുന്നുണ്ട്. എന്നാൽ നോറ താൻ പറഞ്ഞ രീതിയിൽ ജോലിയൊക്കെ വാങ്ങി വന്നാൽ ആ വീട്ടിലേക്ക് വരുന്ന കാര്യം ആലോചിക്കാമെന്നും ഉപ്പ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് അവൾ വണ്ടി ഓടിക്കുന്നതൊന്നും ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ എന്നോടുള്ള വാശിക്ക് അവൾ പല പല വണ്ടികളും ഓടിച്ചുവെന്നും ഉപ്പ പറയുന്നു. എന്നാൽ താൻ ഉപ്പയ്ക്കു വേണ്ടി I A S കോച്ചിങ്ങിന് ചേർന്നതാണെന്നും എന്നാൽ തനിക്ക് പുറത്തിറങ്ങാനുള്ള ഒരു മാനസികാവസ്ഥ അല്ലായിരുന്നുവെന്നും താൻ വീടെടുത്തതിന്റെ ബാധ്യത തനിക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ജോലി വിട്ടുപോകാൻ പറ്റുമായിരുന്നില്ല എന്നും നോറ പറയുന്നു. പക്ഷെ ഇപ്പോഴും തന്നെ മനസ്സിലാക്കാൻ അവർക്കാകുന്നില്ല എന്നാണ് നോറ പറയുന്നത്. തനിക്ക് കരച്ചിൽ വന്നെങ്കിലും താൻ അവരുടെ മുൻപിൽ കരയാതെ പിടിച്ചു നിന്നതാണെന്നും നോറ പറയുന്നു.